പൊരുത്തം ഓണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും കുറച്ച് പുതിയ വിവാഹങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നത് കുറച്ച് തൃശ്ശൂർ ജില്ലയിൽ വന്ന ആലോചനയാണ് പറയുന്നത്. മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 28, ഉയരം 156 ആണ്, വെയിറ്റ് 60, നിറം ഫയറാണ്, വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് ഓഫീസ് അക്കൗണ്ടന്റായിട്ടാണ്, മദ്രസ 8 വരെ പോയിട്ടുണ്ട്, പുനർവിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ പെരുമ്പിലാവ് ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം നിസാം, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 28, ഉയരം 168, വെയിറ്റ് 60 ആണ്, നിറം ഫയറാണ്, വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്, മദ്രസ +2 വരെ പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹമാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം ഷറഫുദ്ദീൻ, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 28, ഉയരം 180 ആണ്, വെയിറ്റ് 80, നിറം ഫയറാണ്, വിദ്യാഭ്യാസം 10 വരെ പോയിട്ടുണ്ട്, ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം റിൻഷാദ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 28, ഉയരം 168, വെയിറ്റ് 60 ആണ്, നിറം ഫയറാണ്, വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്ന ഒരു കമ്പനിയുടെ സെയിൽസ്മാനായിട്ടാണ്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്, മൂന്ന് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത പ്രപ്പോസൽ പാലക്കാട് ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് പുതിയ വിവാഹാലോചനകളാണ്. നെയിം മുഹമ്മദ് മിസ്ഹാബ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 25, ഉയരം 178, വെയിറ്റ് 70 ആണ്, നിറം ഫയറാണ്, വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് ദോഹയിലാണ്, ഒരു കമ്പനിയിലാണ്, മദ്രസ 8 പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 26, ഉയരം 178, വെയിറ്റ് 70 ആണ്, നിറം ഫയറാണ്, വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. ഇത് പാലക്കാട് ജില്ലയിലും ചെർപ്പുളശ്ശേരി ഏരിയയിലെ ഒരു വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. ഇവർ നോക്കുന്നത് 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെയുള്ള ആളുകളാണ് നോക്കുന്നത്. മലപ്പുറം, പാലക്കാട് ജില്ലയിൽ നിന്നാണ് അവർ നോക്കുന്നത് വിവാഹം. വിശദവിവരങ്ങൾക്ക് 886041443-ലേക്ക് വിളിക്കുകയോ 6235480433-ലേക്ക് ഫോട്ടോയും പാട്ടും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുഹമ്മദ് സൽമാൻ, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 26, ഉയരം 6'2 ഉണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്, വെയിറ്റ് 72 ആണ്, നിറം ഫയറാണ്, വിദ്യാഭ്യാസം MBBS കഴിഞ്ഞതാണ്, ഇപ്പം ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ നോക്കുന്നത് പാലക്കാട്, മലപ്പുറം ജില്ലയിൽ നിന്ന് നോക്കുന്നത്. പ്രൊഫഷണൽ ഡിഗ്രിയിലെ വിവാഹങ്ങൾക്ക് മുൻഗണന. പാലക്കാട് ജില്ലയിലെ പ്രപ്പോസലാണ്.
വൈലത്തൂർ ഏരിയ ഉള്ളതാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ 808604143 വിളിക്കുകയോ ചെയ്യുക. അടുത്ത പ്രപ്പോസൽ കണ്ണൂർ ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. നെയിം അബ്ദുൽ മനാഫ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 31, ഉയരം 6 അടി ഉണ്ട്, വെയിറ്റ് 70ആണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബിസിനസ്സാണ് ചെയ്യുന്നത്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. തലശ്ശേരി ഏരിയയിലുള്ളതാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം സജാദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 60ആണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് CCTVന്റെ വർക്കാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. പിന്നെ വന്നിട്ടുള്ളത് പുതിയ വന്നിട്ടുള്ള ആലോചന കാസർഗോഡ് ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള ആലോചനയാണ്. നെയിം റാഷിദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 168, വെയിറ്റ് 60ആണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഖത്തറിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഇത് നീലേശ്വരം ഏരിയയിലെ വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, മാരീഡാണ്. ഒരു സഹോദരിയുണ്ട്, സഹോദരി മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് നിങ്ങൾ ഫോട്ടോയും പാട്ടും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത പ്രപ്പോസൽ കാസർഗോഡ് ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള മറ്റുള്ള പ്രപ്പോസലാണ്. പേര് മർഷൂദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 170ആണ്, വെയിറ്റ് 65, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലൊരു കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 808604143-ലേക്ക് വിളിക്കുക, 6235480431-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത പ്രപ്പോസൽ എറണാകുളം ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് പ്രപ്പോസലുകളാണ്. മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'5 ആണ്, വെയിറ്റ് 70, നിറം ഫയറാണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് +2 കഴിഞ്ഞ ഡിപ്ലോമയുണ്ട്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരുമുണ്ട്. ഒരു ഡിഗ്രി ലെവലിൽ വിദ്യാഭ്യാസമുള്ള പ്രപ്പോസലാണ് നോക്കുന്നത്. എറണാകുളം ജില്ലയിലെ ആലോചനക്കാണ് മുൻഗണന. വിശദങ്ങൾക്ക് 808604143-ലേക്ക് വിളിക്കുകയോ 431-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്കോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം സഹദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 31, ഉയരം 5'10 ആണ്, വെയിറ്റ് 75 ആണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയുടെ ഡ്രൈവറായിട്ടാണ്. പുനർവിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ വിവാഹിതനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം മുഹമ്മദ് അനീഷ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 46, ഉയരം 182, വെയിറ്റ് 80 ആണ്. നിറം ഫയർ ആണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഹെൽത്ത് സർവീസിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. എറണാകുളം ജില്ലയിലെ വിവാഹിതനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, ഒരു സഹോദരിയുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം റഫീഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. ഇത് എറണാകുളം ജില്ലയിലെ ആലുവയിലെ വിവാഹിതനാണ്. പിതാവ് കൃഷിയാണ് ചെയ്തത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുടെ സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും മറ്റും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഉമറുൽ ഫാറൂഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 165, വെയിറ്റ് 68 ആണ്. നിറം ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലെ കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹിതനാണ്. പറവൂർ ഏരിയയിലുള്ളതാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം സലീം, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം ഫയർ ആണ്. വിദ്യാഭ്യാസം 10 പോയിട്ടുണ്ട്. ഇപ്പോൾ ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് പെരുമ്പാവൂരിലെ വിവാഹിതനാണ്. പിതാവ് ബിസിനസ്സായിരുന്നു ചെയ്തിരുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും പഠിച്ചും വാട്സപ്പ് ചെയ്യുക. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ 808604143-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും പാട്ടും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. വാട്സപ്പിലേക്ക് ഏത് സമയത്ത് മെസ്സേജ് അയച്ചാൽ വിവരം നൽകുന്നതാണ്. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.